സിനിമാ ലോകത്ത് നിന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടി അന്തരിച്ചു. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഹിന്ദി സിനിമാ ലോകത്ത് നിന്നാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയ വാർത്ത വന്നിരിക്കുന്നത്. ഹിന്ദി സൂപ്പർ നായിക സ്മൃതി വിശ്വാസാണ് അന്തരിച്ചത്. ഒരു കാലത്ത് ഹിന്ദി സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന നടിയാണ് സ്മൃതി വിശ്വാസ്. ജൂലൈ മൂന്നാം തീയതിയാണ് നൂറ് വയസ്സായിരുന്ന സ്മൃതി വിശ്വാസ് വിട പറഞ്ഞത്. ബാലതാരമായാണ് സ്മൃതി വിശ്വാസ് സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. ബംഗാളി സിനിമകളിലൂടെയാണ് സ്മൃതി സജീവമാകുന്നത്. പിന്നീട് ഹിന്ദി സിനിമകളിലെത്തി. മറാഠി സിനിമകളിലും സജീവമായിരുന്നു. അക്കാലത്തെ ഹിന്ദി സിനിമകളിലെ സൂപ്പർ സ്റ്റാറുകളായ ദേവാനന്ദ്, കിഷോർ കുമാർ തുടങ്ങിയവരുടെ നായികയായി ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ മോഡേൺ ഗേളാണ് സ്മൃതിയുടെ അവസാന ഹിന്ദി സിനിമ. നിരവധി ആരാധകരുള്ള പ്രിയ നടിയുടെ വിയോഗം ഒരു കാലഘട്ടത്തിലെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പ്രിയ നടി സ്മൃതി വിശ്വാസിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.